അവശ കലാകാരന്മാർക്കായി സർക്കാർ അനുവദിച്ചിട്ടുള്ള പെൻഷനും ചികിത്സാ സഹായവും ലഭിക്കാതെ സംസ്ഥാനത്ത് ദുരിതം നേരിടുന്നത് പതിനായിരക്കണക്കിന് സ്റ്റേജ് കലാകാരന്മാരാണ്. 60 വയസ്സ് പിന്നിട്ട മുൻകാല കലാകാരന്മാർ പലർക്കും സ്വന്തമായി വീട് പോലുമില്ല. സ്റ്റേജ് കലാകാരന്മാർക്കായി ഭവന നിർമ്മാണ പദ്ധതിയും ആരോഗ്യ പരിപാലനവും ഉറപ്പാക്കാനായി സെക്രട്ടേറിയറ്റ് നടയിൽ വർഷങ്ങളോളം സമരം ചെയ്തിട്ടും കലാകാരന്മാർ നേരിടുന്നത് കടുത്ത അവഗണനയാണ്.
60 വയസ്സ് പിന്നിട്ട അവശ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സംസ്ഥാന സർക്കാർ സാംസ്കാരിക വകുപ്പ് മുഖേന നൽകി വരുന്ന പ്രതിമാസ പെൻഷൻ 4000 രൂപയാണ്. കലാകാരക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്ന ഈ തുക മാത്രമാണ് വർഷങ്ങളോളം സ്റ്റേജിൽ നാടകം, ബാലെ, കഥാപ്രസംഗം, നൃത്തം ഉൾപ്പെടെ ചെയ്തിരുന്ന കലാകാരന്മാർക്ക് ലഭിക്കുന്ന സർക്കാരിന്റെ കൈത്താങ്ങ്. എന്നാൽ ഇതുപോലും കൃത്യമായി കിട്ടുന്നില്ല എന്നാണ് പരാതി. ഒരു സിനിമാ ടിക്കറ്റിന്റെ വിലയിൽ നിന്നും 3 രൂപ കലാകാരക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കണമെന്നാണ് നിബന്ധന. ഓരോ സിനിമാ ടിക്കറ്റിൽ നിന്നും കിട്ടുന്ന തുകയും ബോർഡിലെ അംഗങ്ങൾ പ്രതിമാസം അടയ്ക്കുന്ന അംശാദായവുമാണ് ബോർഡിന്റെ വരുമാനം. ഫണ്ടില്ല എന്ന കാരണത്താലാണ് പലപ്പോഴും പെൻഷൻ മുടങ്ങുന്നത്. 60 വയസ്സിന് മുമ്പ് ബോർഡിൽ അംഗത്വം എടുക്കണമെന്ന നിബന്ധനയും കർശനമാക്കിയതിനാൽ പലർക്കും വയസ്സ് പിന്നിട്ടു എന്ന കാരണത്താൽ പെൻഷൻ നിഷേധിക്കപ്പെടുകയാണ്. സംസ്ഥാനത്ത് 10,000-ത്തിലേറെ സ്റ്റേജ് കലാകാരന്മാരാണ് യാതൊരുവിധ ആനുകൂല്യങ്ങളും ലഭിക്കാതെ ദുരിതം നേരിടുന്നത്. ഇവരിലേറെയും സ്വന്തമായി കിടപ്പാടം പോലുമില്ലാത്തവരാണ്. മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ വലയുന്നവർ നിരവധി. സ്റ്റേജ് കലാകാരന്മാർക്കായി ഭവന നിർമ്മാണ പദ്ധതിയും ആരോഗ്യ പരിപാലനവും ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിവരുന്ന സമരങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒരിക്കൽ നാടകം കഴിഞ്ഞു വന്ന കലാകാരന്മാർ വാഹനങ്ങളുമായി സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സമരം ചെയ്തതും ചരിത്രമാണ്. എത്ര വട്ടം അപേക്ഷയും നിവേദനവുമായി ചെന്നാലും മാറി മാറി വരുന്ന സർക്കാരുകൾ സ്റ്റേജ് കലാകാരന്മാരോട് കാട്ടുന്നത് കടുത്ത അവഗണനയാണ്. Amrita News, Thiruvananthapuram.
തകർന്നു വീഴാറായ വീടുകളിലാണ് പല അവശ കലാകാരന്മാരും ഇപ്പോഴും കഴിയുന്നത്. ഊണും ഉറക്കവുമില്ലാതെ രാത്രികാലങ്ങളിൽ ഓരോ സ്റ്റേജുകൾ തോറും ഓടി നടന്ന് പരിപാടികൾ ചെയ്ത കലാകാരന്മാർ അവശരായതോടെ കുടുംബത്തിന് പോലും ഇവർ ബാധ്യതയായി മാറി.
ദേവകി അന്തർജനം എന്നാണ്. ആർട്ടിസ്റ്റ് എന്ന ബേസിക്കിൽ ഗംഗാ ബോസ് എന്നറിയപ്പെടുന്നത്. അങ്ങനെ 35 വർഷക്കാലമായിട്ട് ഓരോരോ സമിതികളിൽ നാടകം കളിച്ചു. 2003-ൽ നാടകം കളിക്കാൻ പോകുന്ന വഴിയാണ് നാടക വണ്ടി ഞങ്ങളുടെ വണ്ടി മറ്റു പ്രൈവറ്റ് വണ്ടിയായിട്ട് കൂട്ടിയടിച്ച് രണ്ട് മുട്ടിനും ഫ്രാക്ചർ വന്നു. പോകാൻ തീരെ വയ്യാണ്ടായി. മുട്ടിന് നീരായി, മുട്ടിന് ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ രണ്ട് മുട്ട് മാറ്റി വയ്ക്കേണ്ടി വന്നു. ജീവിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. എൻ്റെ കടപ്പാടം വരെ ഇല്ലാണ്ടായി. നമുക്ക് ജീവിച്ചിരിക്കുമ്പം കിടക്കാൻ വീടില്ല, പിന്നെ എന്തിനാണ്? എനിക്ക് ക്ഷേമ പെൻഷൻ ഇതുവരെ വന്നിട്ടില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്ക് എവിടെയെങ്കിലും ഒരു മുറി ഏതെങ്കിലും സംഘം ഒരു സെൻറ്റ് ഭൂമി തന്നേച്ച് അതാര് തരുന്നോ അവർ തന്നെ എടുത്തോട്ടെ, എനിക്ക് വേണ്ട. എനിക്ക് മരിക്കുന്നവരെ ചീത്ത വിളി കേൾക്കാതെ, വഴക്ക് കേൾക്കാതെ, ആക്ഷേപം കേൾക്കാതെ ഒരു ദിവസം എനിക്ക് കിടക്കണം.
35 വർഷമായിട്ട് നാടകം, 35 കൂടുതലായി നാടകം കളിക്കുന്നത്. നാടകക്കാരെ കൊണ്ടൊരു ഉപയോഗവും നമുക്കുണ്ടായിട്ടില്ല. ഒന്നും കിട്ടിയിട്ടില്ല, ഒരു ആനുകൂല്യം. നാടകം തുടങ്ങിയ സമയത്ത് ആറ് നാടകത്തിൽ ഒന്ന് ഫ്രീ ആയിട്ട് കളിച്ചു കൊടുക്കണം. ഇപ്പം അതുമില്ല. നാടകത്തോട്ട് ഒരു വകയും നമുക്ക് കിട്ടിയിട്ടുമില്ല.
32 വർഷമായി നാടകത്തിന് പോയിട്ട്.
ഭർത്താവ് മരിച്ചിട്ട് 35 വർഷമായി. നാടകം മാത്രമായിരുന്നു ജീവിതം. നാടകം കൊണ്ടുള്ള വരുമാനം മാത്രമായിരുന്നു.
2018-ൽ സ്ട്രോക്ക് വന്ന് ഈ കൈയും ഈ കാലും സ്വാധീനമില്ലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അറ്റാക്ക് വന്ന് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ കഴിഞ്ഞ്, അത് കഴിഞ്ഞപ്പോൾ ഉറക്കമൊഴിയാനൊന്നും വയ്യ, നാടകത്തിന് പോകാനൊന്നും വയ്യ, വേറെ ഒന്നും എനിക്ക് വേണ്ടായിരുന്നു. 1 ലക്ഷം രൂപ തന്ന് ഈ വീട്ടിന് ഒന്ന് കിടന്ന് മരിക്കുന്നത് വരെ, അത് കഴിഞ്ഞ് ഗവൺമെൻറ് എടുത്തോണ്ട് പോട്ടെ, മരിക്കുന്നത് വരെ എനിക്കിവിടെ കിടന്ന് മരിച്ചാൽ മതി.
അൻഫ്ലിറ്റ് ഡിസൂസയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഒരു കാലത്ത് നമ്മളെല്ലാം സ്റ്റേജുകളിൽ വിസ്മയിപ്പിച്ചിരുന്ന കലാകാരന്മാരാണ് ഇവർ പലരും. അവരിന്ന് അനുഭവിക്കുന്ന ആ ദുരിതമാണ് ആ വാക്കുകളിൽ ഉണ്ടായിരുന്ന. അൻഫ്ലിറ്റ്, നമുക്ക് ഏത് തരത്തിലാണ് ഇവരെ സർക്കാരിന് സഹായിക്കാൻ കഴിയുക? അല്ലെങ്കിൽ ഇവരെയൊക്കെ സർക്കാർ ചേർത്ത് പിടിക്കേണ്ടതല്ലേ? നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
അഖില, 60 വയസ്സ് കഴിഞ്ഞിട്ടും കലാരംഗത്ത് തുടരാനാകാതെ അവശത അനുഭവിക്കുന്ന, ശാരീരികമായി മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവശത നേരിടുന്ന നിരവധി കലാകാരന്മാരാണ് മറ്റൊരു സഹായവും ലഭിക്കാതെ നരകയാതന അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് പലരുടെ കേസുകളും നമ്മൾ നേരിട്ട് പോയി കണ്ടതാണ്. ഇവരിൽ പലർക്കും സർക്കാരിൻ്റെ കൈത്താങ്ങായി ഈ അവശ കലാകാരന്മാർക്ക് ലഭിക്കുന്നത് 4000 രൂപയാണ് കലാകാര പെൻഷനായി. ഈ 4000 രൂപ പോലും ഇവിടെ പലർക്കും ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. കാരണം പല സാങ്കേതികമായ പല കാരണങ്ങൾ പറഞ്ഞാണ് ഇത് ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കുന്നില്ല. ഇനി ലഭിക്കുന്നവർക്കാകട്ടെ അത് കൃത്യമായി കിട്ടുന്നുമില്ല. അങ്ങനെ ഇവർക്ക് ആകെ ലഭിക്കുന്ന ഈ കൈത്താങ്ങ് പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല. ഇങ്ങനെ കഷ്ടത അനുഭവിക്കുന്ന നിരവധി, ഏകദേശം ഒരു 10,000-ത്തോളം കലാകാരന്മാർ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നതാണ്. കാരണം ഇവർ വർഷങ്ങളോളം ഈ സാധാരണ ഈ സ്റ്റേജ് പരിപാടികളെന്ന് പറയുമ്പോൾ നാടകം, അതോടൊപ്പം തന്നെ കഥാപ്രസംഗം, ബാലെ, നൃത്തം, ഇതിനൊക്കെ തന്നെയും രാത്രി കാലങ്ങളിലാണ് ഓരോ സ്റ്റേജുകൾ തോറും ഇവർ കയറി ഇറങ്ങിയാണ് ഈ രംഗത്ത് ഇവരുടെ കലാപ്രകടനം നടത്തുന്നത്. അങ്ങനെ ഊണും ഉറക്കവും ഉപേക്ഷിച്ചാണ് ഇവർ ഒരു വേദിയിൽ നിന്ന് അടുത്ത വേദിയിലേക്ക് പോകുന്നത്. അങ്ങനെ ആരോഗ്യമുള്ള കാലത്ത് ഇവർ കിട്ടുന്ന വരുമാനമാകട്ടെ വളരെ തുച്ഛമായ തുകയാണ്. കുടുംബത്തെ പോറ്റാനായിട്ടാണ് ഇവർ പലരും, പിന്നെ കലയെ സ്നേഹിക്കുന്നവരും. അങ്ങനെ ഇവർ ഏറെ കഷ്ടത അനുഭവിച്ചാണ് ഈ കലാരംഗത്ത് വർഷങ്ങളോളം പ്രവർത്തിച്ചത്. ഇവരിപ്പോൾ അവശത അനുഭവിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും യാതൊരു കൈത്താങ്ങുമില്ല. വീട് പലതും പൊട്ടി പൊളിഞ്ഞ് വീഴാറായ വീടുകളിലാണ് ഇവർ കഴിയുന്നത്. കുടുംബത്തിന് പോലും ഇവർ ആരോഗ്യമില്ലാതാകുമ്പോൾ കുടുംബത്തിന് പോലും ഇവരൊക്കെ ഒരു അധികപ്പറ്റാവുന്നൊരു കാഴ്ചയാണ് പലരും ഈ രീതിയിലൊരു ദുരിതം അനുഭവിക്കുന്നത്. അപ്പോൾ ഇവർ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് ഒരു കലാകാരന്മാർക്കൊരു ഭവന നിർമ്മാണ പദ്ധതി, ഒപ്പം തന്നെ ആരോഗ്യ പരിപാലനത്തിനായ ഒരു പദ്ധതി. ഇത് മാറി മാറി വരുന്ന സർക്കാരുകളൊന്നും തന്നെ കടുത്ത അവഗണനയാണ് ഇവർ നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പദ്ധതിയും കൃത്യമായി തന്നെ അതൊരു നിയമപരമായി നടപ്പാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ സെക്രട്ടേറിയറ്റ് നടയിൽ വർഷങ്ങളോളം സമരം ചെയ്തിട്ട് പോലും ഈ സർക്കാരുകളൊന്നും തന്നെ ഈ കലാകാരന്മാരുടെ ഇവരെ തിരിഞ്ഞു നോക്കുന്നില്ല.
ശരി
പക്ഷേ അതേസമയം സിനിമാ രംഗത്തും സീരിയൽ രംഗത്തുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിഗണന കിട്ടുന്നു.
ശരി അൻഫ്ലിറ്റ്.
മറ്റു